C H പ്രതിഭ ക്വിസുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ രണ്ടാമത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി ആരാണ് എന്നതാണ്. സി എച്ചിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഉത്തരം കെ കരുണാകരൻ. തൊഴിലില്ലായ്മ വേതനവും ചാരായ നിരോധനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഏർപ്പെടുത്തിയ മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം എ കെ ആന്റണി. കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായ ആദ്യ കേരള മുഖ്യമന്ത്രി എ കെ ആന്റണി. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ ഏക കേരള മുഖ്യമന്ത്രി ആരാണ്? അതും എ കെ ആന്റണിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് ആരാണ്? C H Muhammad Koya. രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി ആരാണ്? അതും സി എച്ച് മുഹമ്മദ് കോയയാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ മലയാളി ആരാണ്? V R Krishna Iyer. സുതാര്യ കേരളം പദ്ധതി നടപ്പിലാക്കിയ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററി ഏതാണ്? Touching the soul. ഏറ്റവും പ്രായം കൂടിയ കേരള മുഖ്യമന്ത്രി ആര്? V S Achuthanandan. ഏറ്റവും പ്രായം കുറഞ്ഞ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? A K Antony. Kerala നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കൂടിയ അംഗം ആര്? അതും വി എസ് അച്യുതാനന്ദനാണ്. കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ അംഗം ആർ ബാലകൃഷ്ണപിള്ള. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായത് ആരാണ്? ഉത്തരം രമേശ് ചെന്നിത്തല. കേരളത്തിൽ ആദ്യമായി ഡയസ്നോൺ നിയമം കൊണ്ടുവന്ന മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോൻ.
അഞ്ച് വ്യത്യസ്ത സഭകളിൽ അംഗമായിരുന്ന കേരള മുഖ്യമന്ത്രി ആരാണ്? K Karunakaran. C H Muhammad കോയയുടെ മക്കളുടെ പേരുകൾ എന്തൊക്കെയാണ്? ഷഹീൻ, അജ്മൽ, ഫിറോസ്. എവിടെയാണ് C H Muhammad Koya അന്തരിച്ചത്? ഉത്തരം ഹൈദരാബാദ്. കാലിക്കട്ട് സർവകലാശാല സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആര്? മുമ്പൊരിക്കൽ പറഞ്ഞു, C H Muhammad Koya. അദ്ദേഹം അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. സോവിയറ്റ് യൂണിയൻ എന്ന പുസ്തകം സി എച്ച് എഴുതിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില്. C H Muhammad കോയയുടെ ഭാര്യയുടെ പേര് എന്ത്? K K Amina. Libyan Jamahiriya എന്ന പുസ്തകം C H Muhammad Koya എഴുതിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില്. C H Muhammad കോയയുടെ ആദ്യ പുസ്തകമായ ലിയാഖത്ത് അലി ഖാൻ എത്രാമത്തെ വയസ്സിലാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ. C H Muhammad Koya മഞ്ചേരിയിൽ നിന്ന് ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സി എച്ച് ലോകസഭയിൽ അംഗമായ ശേഷം രാജിവെച്ച സ്ഥാനം ഏതാണ്? നിയമസഭാ speaker. C H Muhammad Koya രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായിരുന്ന കാലയളവ് ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി രണ്ട് വരെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെയും ഈ രണ്ട് കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം ഉപമുഖ്യമന്ത്രിയായിരുന്നത്. സഞ്ചാര സാഹിത്യകാരനായ സി എച്ച് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം റഹ്മാൻ തായലങ്ങാടി. കോ ലണ്ടൻ കെയ്റോ എന്ന പുസ്തകം ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണ്? സി എച്ചിൻ്റേതാണ് ഈ പുസ്തകം. യാത്രാ വിവരണ ഗ്രന്ഥത്തിൽപ്പെടുന്നതാണ് കോ ലണ്ടൻ കെയ്റോ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വർഷങ്ങളിൽ സി എച്ച് വിജയിച്ച നിയമസഭാ മണ്ഡലം ഏതാണ്? ഉത്തരം താനൂർ.
ചന്ദ്രിക ദിനപത്രത്തിൽ സി എച്ച് ആദ്യമായി ഏത് സ്ഥാനമാണ് വഹിച്ചിരുന്നത്? ലേഖകൻ. സി എച്ചിൻ്റെ ആദ്യത്തെ യാത്രാവിവരണ പുസ്തകം ഏതായിരുന്നു? മുമ്പ് പറഞ്ഞതാണ് കോലണ്ടൻ കീറോ. സി എച്ചിൻ്റെ പിതാവ് ആരായിരുന്നു? ആലി മുസ്ലിയാർ. നിയമസഭാ ചട്ടങ്ങൾ എന്ന ഗ്രന്ഥം സി എച്ച് എഴുതിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി? C H Muhammad Koya. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സി എച്ച് രചിച്ച ഗ്രന്ഥം ഏതാണ്? ഇന്ത്യയിലെ മുസ്ലിം ഭരണകാലം കഥകളിലൂടെ എന്ന ഗ്രന്ഥമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സി എച്ച് രചിച്ചത്. സി എച്ച് കേരളത്തിൻ്റെ പത്താമത്തെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ടിന്. ആര് അന്തരിച്ചതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂൺ ഒൻപതിന് നിയമസഭാ സ്പീക്കറായി സി എച്ച് മുഹമ്മദ് കോയ തെരഞ്ഞെടുക്കപ്പെട്ടത്? നിയമസഭാ അംഗമായിരുന്ന സി എച്ച് സീതി സാഹിബിൻ്റെ മരണത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിൽ നിന്ന് പാർലമെൻറ്റ് അംഗമായതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നവംബർ പത്തിന് നിയമസഭാ സ്പീക്കർ പദവി സി എച്ച് മുഹമ്മദ് കോയ രാജിവെച്ചത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.